ഗോത്രങ്ങളിൽ കുടുംബം സകുടുംബം കിടന്നുറങ്ങിയ ഗോത്രങ്ങളെ വരെ ആക്രമിച്ച് അവിടുത്തെ കുട്ടികളെയും സ്ത്രീകളെയും വീതം വെച്ച് സ്വന്തം അണികൾക്കിടയിൽ വിതരണം നടത്തിയിട്ടുണ്ട് മുഹമ്മദ്.
അപ്പോൾ അടുത്ത ക്ലിപ്പ് കേട്ടല്ലോ, ഇത് അടുത്ത നുണയാണ്. അതായത് ഈ വീഡിയോയിൽ തുടക്കത്തിൽ ലേഖത്തിൽ പറയുന്നുണ്ട്, ഞാൻ ബാസിൽ നുണ പറയുന്നുണ്ട്, ബഡായി പറയുന്നുണ്ട്, നിങ്ങൾ എണ്ണിക്കോ, എനിക്കിതെല്ലാം കൂട്ടിയാൽ കൂടത്തില്ല എന്നുള്ളത് ലേഖത്തിൽ പറയുന്നു. അതേപോലെ നമ്മളും പറയുന്നു, ഇതിനകത്ത് ലേഖത്തിൽ പറഞ്ഞ നുണ എത്രയെന്ന് എണ്ണാൻ സമയമുള്ളവർ എണ്ണിക്കോ, നമ്മളെ കൊണ്ട് എണ്ണാൻ പറ്റും. എത്ര നുണയാന്ന് പറയുന്ന ഓരോ വാക്കും നുണയാണ്, ഓരോ ലൈനും നുണയാണ് എന്ന് നമ്മൾ തെളിയിച്ചു. ഓരോന്നും നിരുത്സാഹപ്പെടുത്തി അത് നുണയാണ്, പെടുത്തിയില്ല എന്ന് പറയുന്നത് നുണയാണ്, ഹറാമാക്കിയില്ല അത് നുണയാണ്, എല്ലാ സാധനങ്ങളും യൂസ് ചെയ്തു അത് നുണയാണ്, എല്ലാം നുണയാണെന്ന് കൂട്ടിക്കുക. അതിൽ വലിയൊരു ഭീമൻ നുണയാണ് അടുത്തത് പറയുന്നത്. അതായത് ഉറങ്ങിക്കിടന്ന ആൾക്കാരെ പോയി പിടിച്ച് അടിമയാക്കി. ഇത് നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോ, അതായത് ഇതിന് മുമ്പ് ഒറ്റ മിനിറ്റ്, ലിയാഖത്ത് അലിയുടെ അഞ്ചിലൊന്ന് കോമഡി എന്നുള്ള ആ ഇതിനകത്ത് ഈ സംഭവം ഇതേ ആരോപണം അവിടെ വെക്കുന്നുണ്ട്. അതിന് നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട്, അത് റിപ്പീറ്റ് ചെയ്യാം. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ബനു മുസ്തലിഖ് ഗോത്രത്തിനെ പോയി ആക്രമിക്കുന്നതാണ് ഇതിനകത്ത് സംഭവം. നിങ്ങൾ ആ ഒരു ഹദീസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ബനു മുസ്തലിഖിനെ രാത്രിയിൽ പോയി അല്ലെങ്കിൽ പ്രഭാതത്തിൽ പോയി അവരെ ആക്രമിച്ചു എന്ന് വരും. ഇതാണ് എടുത്ത് പറയുന്നത്, രാത്രി പോയി അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരെ പോയി ആക്രമിച്ചു എന്നുള്ളത്. എത്രത്തോളം ഇവർ ഇരട്ടത്താപ്പ് കാണിക്കുന്നു, ഇവർ എത്രത്തോളം ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു, അറിഞ്ഞുകൊണ്ട് എന്തെല്ലാം കാണിക്കുന്നു എന്നുള്ളതിനൊരു തെളിവാണ് ഇത്. ഇതെല്ലാം ഇത് ലിയാഖത്തിലെയും പറയുന്നുണ്ട്, ആരിഫും പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ബനു മുസ്തലിഖ് ഗോത്രക്കാർ മദീനയെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നു. അവരുടെ ആയുധങ്ങളും മൃഗങ്ങളെല്ലാം സജ്ജരാക്കി വെച്ചേക്കുന്നു, മദീനയെ നമുക്ക് അറ്റാക്ക് ചെയ്യണമെന്ന് ഉള്ള പറഞ്ഞിട്ടുണ്ട്. ആ വിവരം കറക്റ്റായിട്ട് പ്രവാചകന് കിട്ടും. അത് ഇന്റലിജൻസ് ഒക്കെ വളരെ ശക്തമായിരിക്കും. നിങ്ങൾ പറയുന്നത് പോലെ സുഖലോലുപതയിൽ ജീവിക്കുന്ന ആളോ അങ്ങനെ ഒന്നും അല്ലാതെ പെർഫെക്റ്റായിട്ട് ഒരു ഇതേപോലെ ഒരു ഭരണാധികാരി, ഇതേപോലെ ഒരു യോദ്ധാവ്, അതൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് പ്രവാചകൻ്റെ സവിശേഷ ഗുണങ്ങളെന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഉണ്ട്, അതിനകത്ത് നോക്കുക. യോദ്ധാവ് എന്ന് മാത്രം എടുത്തിട്ട് ഒരു നമ്മൾ സെപ്പറേറ്റ് ഒരു അതിനകത്ത് ഒരു 20 മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്, എന്താണ് ഒരു പടയാളി എന്നുള്ള രീതിയിൽ, ഒരു യോദ്ധാവ് എന്ന രീതിയിൽ എങ്ങനെയായിരുന്നു പ്രവാചകൻ എന്നുള്ളത് സെപ്പറേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ വരുന്നത് ഭരണാധികാരി എന്ന നിലയിൽ ഒരു ഉത്തരവാദിത്തമുള്ള ആൾ എങ്ങനെയെല്ലാം ചെയ്യണം അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് കണ്ടുപിടിക്കും അവർ ചെയ്യുന്നുണ്ടെന്നുള്ളത്, എന്താ ഇവർക്കെതിരെ ചെയ്യുന്നുള്ളത് ഇൻഫർമേഷൻ കിട്ടും. അപ്പം എന്ത് ചെയ്യുന്നു വെച്ചാൽ അയാളിനെ തന്നെ തിരിച്ചു വിട്ടിട്ട് പറയും, പോയി അവിടെ എങ്ങനെയെങ്കിലും അവരടുത്ത് പറഞ്ഞ് ഒന്ന് ഡിലേ ചെയ്യിക്കണം, ഇമ്മീഡിയറ്റായിട്ട് അവർ ചെയ്യാൻ ഇന്ന് രാത്രി അടിക്കുന്നുള്ള രീതിയിൽ അവർ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരെ പറഞ്ഞൊന്ന് ഡിലേ ചെയ്യിക്കണം, അപ്പോഴത്തേക്ക് ഞാൻ റെഡിയായിട്ട് വന്നോളാന്ന് പറഞ്ഞ് ഈ ആൾ പോയിട്ട് ഈ സഹാബി പോയിട്ട് അവിടെ പറഞ്ഞ് ആ ബനു മുസ്ലിം ഗോത്രത്തെ തലവൻ്റെ സംസാരിച്ചിട്ട്, ഞാനും മുഹമ്മദിനെതിരുള്ള ആളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിനെതിരാളാണ്, ഞാനും എൻ്റെ ആൾക്കാരെല്ലാം ഉണ്ട്, ഞാൻ എൻ്റെ ആൾക്കാരെയും കൊണ്ടുവരാം, നമുക്ക് ഒന്നിച്ച് പോയി ആക്രമിക്കാമെന്ന് പറഞ്ഞ് പതുക്കെ ഡീവിയേറ്റ് ചെയ്ത് ആ ഡിലേ ചെയ്യുന്ന സമയം കൊണ്ട് മദീനയിലെ ആൾക്കാർ റെഡിയാക്കിയിട്ട് പോയിട്ട് തിരിച്ച് അങ്ങോട്ട് യുദ്ധം ചെയ്യുന്നതാണ് ഈ രാത്രി കാലം അടിച്ചെന്ന് പറയുന്നത്. എത്ര ഉളുപ്പില്ലാത്ത സംസാരങ്ങളാണ് ഇതൊക്കെ, എത്ര കള്ളം പറയാൻ ഒരു മടിയില്ലാത്ത ലിയാഖത്തലിയത്. രാത്രി പോയി പറയുന്നത് ബനു മുസ്ലിം നിങ്ങൾ ഏത് സീറ ബുക്ക് എടുത്തത് നോക്കുക, അതിനകത്ത് ഇതാണ് സംഭവം. അവർ ഹദീസ് നോക്കുമ്പോഴത്തേക്ക് രാത്രി ആക്രമിച്ചെന്ന് മാത്രമേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ പ്രഭാതത്തിൽ ആക്രമിച്ചെന്ന് മാത്രമേ കാണത്തുള്ളൂ. അതിൻ്റെ ബാക്കിലെ സംഭവം നിങ്ങൾ എന്താണെന്ന് തേടി പിടിക്കണം. ഒരു ഹദീസ് എടുത്ത് വെച്ചിട്ടൊന്നും ഒരു വിമർശനം ചെയ്യുന്നത് ശരിയല്ല. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് സംഭവങ്ങൾ കാണും, അത് നോക്കി അത് കോർത്തിണക്കി വേണം എന്താ സംഭവം എന്ന് മനസ്സിലാക്കാൻ. സാധാരണ ക്രിസ്തംഗികൾ ഇവരെല്ലാം ചെയ്യുന്ന ഒരു ഹദീസ് എടുക്കുക, വായി തന്നത് അവരുടെ എക്സ്പ്ലനേഷൻ അവരായിട്ട് തരിക. അപ്പോൾ ബനു മുസ്തലിഖ് ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ നമ്മൾ അവരെ പ്രതിരോധിക്കുക എന്നുള്ളത് ഏത് രാഷ്ട്രത്തിൻ്റെയും കടമയാണ്. ഇപ്പോൾ ഇന്ത്യ പോയിട്ട് പാകിസ്ഥാനിൽ ഇത് ചെയ്തെന്ന് പറഞ്ഞില്ല, എന്താണ് ഒരു എന്താണ് സർജിക്കൽ സ്ട്രൈക്ക് എന്നെല്ലാം പറഞ്ഞ് ചെയ്തു. പക്ഷേ അവർ പറയുന്നത് അവരുടെ മരങ്ങളാണ് കത്തിച്ച് കളഞ്ഞെന്ന് പറഞ്ഞ് അവർ കേസ് കൊടുത്തു. അതെന്തോ ആവട്ടെ, എന്തായാലും സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയി ചെയ്തില്ല. പക്ഷേ തീവ്രവാദികൾ അവരെ അടിക്കാൻ വരുന്നു, അവരടിക്കുന്നതിന് മുമ്പ് നമ്മൾ പോയി അടിക്കുക എന്നുള്ളത് അത് എല്ലാ രാഷ്ട്രവും ചെയ്യുന്നതാണ്. അതാണ് ഇവിടെ സംഭവം. ഇത് മറ്റൊരു നുണയാണ്, എമണ്ടൻ നുണയാണ് ലേഖത്തിലേത്. ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണത്.